നമ്മൾ നേരത്തെ പോലെ വീണ്ടും എത്തിയിട്ടുണ്ട്. രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്.
ഈ കുഞ്ഞിക്കണ്ണ്.
ആരുമില്ലേ, ആരുമില്ലേ, ആരുമില്ലേ? വരുവിൻ വരുവിൻ. കമോണ്ട്രാ മഹേഷ്. ഇതെന്താ ആരുമില്ലാത്ത ഞാൻ ഒറ്റയ്ക്കായത്? ആ, ഒരാൾ വന്നല്ലോ. പറയൂ പറയൂ, ഒരു ഹായ് പറയൂ. Hi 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 hi. ആരെയും കാണില്ലല്ലോ. നടക്കാൻ പോകുന്ന കേട്ടോ, രാവിലെ നടക്കാൻ ഇറങ്ങിയതാ.
രാവിലെ തന്നെ നടക്കാൻ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നു. ട്രെയിൻ ഒരു വഴിക്ക് പോകുന്നുണ്ട്. ട്രെയിനും ഞാനും മത്സരമായിട്ട് നടക്കുന്നു. ബാംഗ്ലൂർ ബാംഗ്ലൂർ സോളദേവനഹള്ളി എന്ന് പറയും. ബാംഗ്ലൂർ കേട്ടിട്ടുണ്ടോ? ബാംഗ്ലൂർ ആചാര്യ കോളേജ് കേട്ടിട്ടുണ്ടോ? ബാംഗ്ലൂർ അവിടെ. ഇവിടെ ഇപ്പോൾ ഒരു ബാംഗ്ലൂർ ഒരു ജ്യൂസിൻ്റെ ഷോപ്പാണുള്ളത്. ഒരു പത്ത് മണിക്കൊക്കെ പോയിട്ട് തുറക്കണം. അപ്പോൾ അതുവരെ രാവിലെ ഒന്ന് നടക്കാനിറങ്ങും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെവിടെയാണ്? യു കെ, അടിപൊളി. യു കെ ആയിട്ട് രാവിലെ തന്നെ ചാറ്റ് ചെയ്യുന്നില്ല. നാട്ടിലെവിടെയാ? ഇടുക്കി. ആ, ഇടുക്കിയിലുള്ള കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ പഠിക്കാൻ വന്നത്. ആചാര്യയിൽ പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട് ഇടുക്കിയുള്ള. നമ്മളെ കമ്പനി പിള്ളേരുണ്ട്. ബാംഗ്ലൂരിലെ ട്രെയിൻ നിങ്ങൾക്ക് കണ്ടോ? ഇതും ഒരു രസം. ഇവിടുന്ന് ഇങ്ങനെ ഇടക്കിടക്കൊരു ഇങ്ങനെ പോയിക്കൊണ്ട് നടക്കാനിറങ്ങിയ പ്ലാറ്റ്ഫോമിൽ വലിയ തിരക്കുള്ള ഒരു സ്റ്റേഷനായിരുന്നു. Okay okay, good morning. നടക്കട്ടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ പ്ലാറ്റ്ഫോമിലൂടെ അധികം ആരും അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങളൊരു മൂന്നാലഞ്ച് പേരുണ്ട്. ആദ്യം ഞാനൊറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഒമ്പത് മണിക്കാണ് ഞാൻ വരും. ഒമ്പത് മണിക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു നാ മൂന്നാൾ പിന്നെ കൂടി. കുറേ ആളായാൽ റെയിൽവേ പോലീസ് വന്ന് എല്ലാത്തിനും അടിച്ചോടിക്കും.
ഇവിടെ അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ട്രെയിൻ നിർത്തും, ബാക്കിയെല്ലാം ചീറിപ്പാഞ്ഞു പോകും. വലിയ സ്റ്റേഷനല്ല ഇത്. ട്രെയിൻ ഒരു കുറയില്ല പാസ് ചെയ്യും. മൂന്ന് ട്രാക്ക് ഉണ്ട് ഇവിടെ. ഒന്നിവിടെ ഉണ്ട്, ഒന്നിവിടെ, രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന ട്രെയിനിൽ ഇതുവഴി തന്നെ പോവുക. കണ്ണൂർ യശ്വന്തപുരം നാട്ടിലേക്ക്, കണ്ണൂരേക്ക് പോകുന്നു. കൊല്ലത്തേക്ക് അങ്ങോട്ട് തിരുവനന്തപുരം പോകുന്ന ഇതുവഴിയല്ല തോന്നുന്നു. ആരും എന്താ ഒന്നും പറയാത്ത, എന്താ പറഞ്ഞാൽ മറുപടി പറഞ്ഞു കേട്ടാ, അറിയുന്നത് പോലെ. മരം കണ്ടെങ്കിൽ നല്ല അടിപൊളി ഫോട്ടോ എടുത്തോളാം. നടത്തത്തിന് സ്പീഡ് കൂട്ടാം. വീഡിയോ നല്ല ഇളക്കം ഉണ്ടാവും അല്ലേ? ആ സ്പീഡിൽ നടക്കുമ്പോൾ ഇളക്കം കൂടുന്നു കേട്ടാ.
യെസ്, പറയൂ. അടുത്ത ചോദ്യം വരട്ടെ. ഏ ഞാൻ പഠിക്കാൻ പോകുന്നില്ലേ? വലിയ സ്പാനറിലെടുത്ത് പോകുന്നുണ്ട്. എന്തിനാണാവോ? ഹായ്, ആരുമില്ലേ? പറയൂ പറയൂ. മോഹൻ കണ്ടരെ പോയി കഴിഞ്ഞ എന്തിട്ട ആൾക്കാരടെ. ഒരു ശ്മശാനം അതേട്ടാ. രാത്രികാലങ്ങളിൽ പ്രേതങ്ങളുടെ വിളയാട്ടോ കേട്ടോ. പകലും ഉണ്ടാകും കേട്ടാ. Okay. Hello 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 hello, ആരുമില്ലേ എന്നോട് സംസാരിക്കാൻ? പറയൂ പറയൂ, എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ, അപ്പോൾ അതിനുള്ള മറുപടി തരാം. ഇപ്പോൾ ഓൺലൈനിലുള്ള ആളും ഒരു ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളൂ. ഏതായാലും വന്നതല്ലേ, നമുക്കൊരു ഉപകാരിക്കട്ടെ.
ഒരു ലൈക്ക് തരണേ, ഒരു ലൈക്ക്, ഒരു ഷെയർ, എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചാൽ തിരിച്ച് നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം. Message to message. ഒരാളെ ഓടിക്കൊണ്ട് പോകുന്നുണ്ട്, നമ്മളവൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുന്നുണ്ട്. ഒരാളേ ഉള്ളൂ, അടുത്താൾ വരട്ടെ. എന്തെങ്കിലും മെസ്സേജ് അയക്കൂ, ചാറ്റ് ചെയ്യാം നമുക്ക്. മുക്കാൽ മണിക്കൂർ ഒരാൾ, ഒമ്പതേകാൽ. അയ്യോ അയ്യോ, വരൂ വരൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? രാത് കോ രാത്. Hello mister.
ഓക്കെ ഓക്കെ, അങ്ങനെ എല്ലാവരും ഓരോ ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ ഉപകാരമുണ്ടാവും. ഒരു മെസ്സേജ് ഇടുക, ഒരു ഹായ്, ഒരു ഗുഡ് മോർണിംഗ്. എന്നും ഒരു ഗുഡ് മോർണിംഗ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാം. രാവിലെ നടക്കാനിറങ്ങി, അതുകൊണ്ടാണ് ഇങ്ങനെ വൈബ്രേഷൻ വന്നത് ഫോൺ. നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഒന്ന് ബോഡി ഹീറ്റാക്കാൻ കരുതി. ഇന്നലെ പോയിട്ട് തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ ശരീരം ഒന്ന് ചൂടാവും, അല്ലെങ്കിൽ ഐസ് പോലെ ആയിപ്പോവും. Hi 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 hi. ഒരു ലൈക്ക് അടിച്ചേക്കണേ, പോന്നാളല്ലോ വന്നാളല്ലോ. ഇല്ല, തരില്ല. ചാറ്റ് ചെയ്യൂ, ചാറ്റ് ചെയ്യൂ. നമ്മൾ മൂന്ന് ട്രിപ്പ് കഴിഞ്ഞു, മൂന്ന് റൗണ്ട് ഇതുവഴി ഇങ്ങനെ നടക്കും. പിന്നെ സ്റ്റെപ്പ് കയറി ഇറങ്ങി പിന്നെ കുറച്ച് റോഡിലൂടെ വന്ന് റൂമിലേക്ക്. ട്രെയിൻ വരുന്നില്ല, എല്ലാം പച്ചയും ചുവപ്പും എല്ലാം കത്തി കിടക്കുന്നുണ്ട്. ആ ഇതൊന്നും വരുന്നുണ്ട്. ഈ ട്രാക്കിൽ പച്ചയിലാണ് കത്തി കിടക്കുന്ന ഒരു അങ്ങനെ ട്രാക്കിലൂടെ നടന്നും വരുന്നുണ്ട്. ട്രെയിൻ എത്താനായി ചെറുങ്ങനെ മുകളിൽ നിറങ്ങി വരുന്നുണ്ട്.
സ്പീഡിലാണ് ചെക്ക് ചെയ്യാം. പാളത്തിന് എന്തോ ഉണ്ടോ പ്രശ്നം നോക്കുന്ന അവരൊരു ജോലി. ഒരു ട്രെയിൻ പോയി. എനിക്കൊന്നൊരു അടുത്ത ഒരു ട്രെയിനും കൂടി ഉണ്ട് വരും കേട്ടാ. റെയിൽവേ ഗേറ്റ് ഇതുവരെ തുറന്നിട്ടില്ല. അപ്പോൾ അടുത്ത ട്രെയിൻ നോക്കണം, ഏത് വഴിക്കാണ് വരുന്നത് അറിയില്ല. മുകളിൽ നിൽക്കും, മുകളിൽ നിന്ന് കാണിച്ചത് വീട് എപ്പോഴും സൈഡിൽ നിന്നല്ല കണ്ടിട്ടുള്ളൂ. ഇത് വരുന്നുണ്ട്. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം എല്ലാവരും. വാ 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 വാ
ഓ അന്നേരം
വാ. ഇപ്പം ഞാൻ നടന്നു വരുമ്പോൾ നടുക്കത്തെ ട്രാക്കിൽ പച്ച ലൈറ്റ് ആക്കുന്നു. അപ്പം ആ ട്രെയിൻ ആ ട്രാക്കിൽ ട്രെയിനില്ലാന്നല്ലേ? ശരിയായ രീതിയല്ല. നല്ലൊരു പശുക്കൂടെ കണ്ടെങ്കിൽ ഇതാ പശു എന്ന് അറിയുന്നുള്ളു കമൻറ്റ് ഇടണ.
ട്രെയിൻ ഇനിയും ഉണ്ട് കേട്ടാ, ട്രാക്കൊന്നും തുറന്നിട്ടില്ല. ഇതാ അടുത്തൊരു പശു, ഇതാ പശു എന്ന് പറയണേ. ഇത് പശുവല്ലേ? ആ, ഇവിടെ ഒരു പശുവുണ്ട്. അറിയുന്നവരെല്ലാം കമൻറ്റ് കേട്ടോ. റെയിൽവേ അഞ്ച് മിനിറ്റ് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കുള്ള തിരക്കണ്ട. അത് രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. രാവിലെ എല്ലാവരും ഓഫീസിൽ പോകേണ്ട തിരക്കും, അവർക്ക് കോളേജാണ്, അതുകൊണ്ടുള്ള തിരക്കാണ്. ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്. ഇതാണ് നമ്മളെ റെയിൽവേ. ഗേറ്റൊക്കെ തുറന്ന് വണ്ടികളുടെ ചാകര. എല്ലാവർക്കും ബൈ ബൈ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, hi hi hi. ഇവിടെ ഒരാൾ ഹായ് പറഞ്ഞു. നമ്മളെ കണ്ടു പരിചയമുള്ള ആൾ. അയാൾ കടേൻ്റെ അടുത്ത് കോളേജിലെ വാച്ച്മാനായിരുന്നു. അപ്പം എനിക്കത് ഞാൻ നാളെ പറഞ്ഞുതരാം, നാളെ ഒന്ന് ഓർമ്മിച്ചാൽ. അപ്പം എൻ്റെ സമയമായി. ഒരു സ്റ്റോറി ഉണ്ട്, ചെറിയ സ്റ്റോറി, വാച്ച്മാൻ്റെ കഥ. ഓക്കെ, അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കി. അതെന്തുകൊണ്ടാണെന്ന് നാളെ പറഞ്ഞുതരാം. ഇന്നേക്ക് എല്ലാവർക്കും ബൈ ബൈ.